Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
All Kerala Tailors Association Mathilakam area membership ദിനാചരണവും K R Thankamani അനുസ്മരണവും നടന്നു. Area president K I Baburaj അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം അൻസിയ റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു. കെ ബി മനീഷ സ്വാഗതവും area treasurer Praseetha P P നന്ദിയും പറഞ്ഞു. സാന്ത്വനം പദ്ധതി, നിർധനരായ തയ്യൽ തൊഴിലാളികൾക്ക് സംഘടന നൽകുന്ന സഹായങ്ങൾ, ടൈലറിംഗ് ടച്ച് കൗണ്ടറിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും യോഗത്തിൽ വിശദീകരണം നടന്നു.
ഇത്രയൊക്കെ ബുദ്ധിമുട്ടി നമ്മളെല്ലാവരും വന്നിരിക്കുന്നത്, നമ്മളും ബുദ്ധിമുട്ടിരിക്കണേ. അത് നമ്മൾ അല്ലാണ്ട് ഞങ്ങളെന്നല്ല, നമ്മളെല്ലാവരും ബുദ്ധിമുട്ടി ഇവിടെ വന്നിരുന്നതിന് ഒരു ബലമില്ലാണ്ടാവും. അതിന്റെ ബലം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ശ്രദ്ധിക്കണം. അപ്പോൾ പരമാവധി എല്ലാവരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ എന്ന സാധനം ഓഫ് ചെയ്യണ്ട, നെറ്റ് മാത്രം ഓഫ് ചെയ്തിട്ട് ഇവിടെ ഇരിക്കുന്ന ക്ലാസ് ശ്രദ്ധിക്കുക. ഇതേപോലെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവുക. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്ക് ഇവിടെ ഉപസംഹരിക്കുകയാണ്.